So friends, കണ്ടില്ലേ നമ്മുടെ Jackall Fit Minnow seventy M എമ്മിൻ്റെ ആറ് കളേഴ്സ്, ആറും അടിപൊളിയായിട്ടുള്ള ആറ് കളേഴ്സിലാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. എല്ലാം ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. ഈ ഫിറ്റ് മിനോൻ്റെ പ്രത്യേകത നമ്മൾ രണ്ട് മൂന്ന് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളൊരു ലൂറാണ്. പക്ഷെ നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ഇത്രയും കളേഴ്സ് റീസ്റ്റോക്ക് വന്നുകൊണ്ടാണ് വീണ്ടും നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഇതല്ലേ ഒരു എസ് എൽ എസ് കസ്റ്റം എന്ന് പറഞ്ഞിട്ടില്ല. എസ് എൽ എസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ലൈറ്റ് ഷോർ. അത് നമുക്ക് ഷോറിൽ നിന്ന് ഒരു ലൈറ്റ് റോഡ് ഉപയോഗിച്ചിട്ട് ഫൈവ് ടു ട്വൻറ്റി ഗ്രാം ലൂറുകൾ നമുക്ക് എന്താ പറയുക ഫാസ്റ്റിലും സ്ലോയിലും അങ്ങനെയുള്ള ഒരുപാട് മെത്തേഡുകളിൽ കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കുന്നൊരു ടെക്നോളജിയാണ്. അപ്പോൾ നമുക്ക് ഫാസ്റ്റ് റിട്രീവ് ചെയ്യാം, സ്ലോ റിട്രീവ് ചെയ്യാം, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള Fishing. നിങ്ങൾ ഓൾറെഡി നമ്മുടെ ഫിറ്റ്മിനോയിൽ നമുക്ക് മീൻ കിട്ടിയിട്ടുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ ഒരു മീനിൽ നമ്മുടെ കേരളത്തിലെ ഷോറിൽ നിന്ന് ചെമ്പല്ലി വളരെ സ്ലോ റിട്രീവ് ചെയ്ത് കഴിഞ്ഞാൽ ചെമ്പല്ലി കിട്ടുന്നുണ്ട്. വറ്റ വളരെ ഫാസ്റ്റ് റിട്രീവിൽ നമുക്ക് വറ്റ അടിക്കുന്നുണ്ട്. അതിൽ അത് സൂപ്പർ ഫാസ്റ്റ് റിട്രീവിൽ നമുക്ക് സാൾമൻ അടിക്കുന്നുണ്ട്, ബാറാമുണ്ടി അടിക്കുന്നുണ്ട്. അതായത് നമുക്ക് നമ്മുടെ കേരളത്തിലെ ഷോറിൽ നിന്ന് കിട്ടുന്ന എല്ലാ മീനും ഒരു സിംഗിൾ ലൂർ ഉപയോഗിച്ച്, സിംഗിൾ സൈസ് ഉപയോഗിച്ച്, ഇതിനെ പ്രത്യേകിച്ച് നമുക്ക് പതിനേഴ് ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ലോങ്ങിൽ, ഇപ്പോൾ വാമീൻ ലോങ്ങിലാണ് അടിക്കുന്നതെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി സിക്സ്റ്റി മീറ്റർ എറിയാൻ നമുക്കൊരു പ്രയാസവും ഉണ്ടാവില്ല. ഇത് നമുക്ക് വളരെ സ്ലോലി റിട്രീവ് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻറ്റ് ആക്ഷൻ കിട്ടുന്നുണ്ട്. സോ നമ്മുടെ കളേഴ്സ് കണ്ടില്ല, നമുക്ക് ഏഴ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലാട്ടാ നമുക്ക് ഈ ഒരു ലൂർ അവൈലബിൾ. എല്ലാ കളേഴ്സും ഡെഡ്ലി ആയിട്ടുള്ള കളേഴ്സാണ്. കാരണം ഇതിൻ്റെ അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള പെയിൻറ്റിങ്ങും അതേപോലെ തന്നെ പാറ്റൻറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനിലുമാണ് ഈ ഒരു ലൂറ് വരുന്നത്. നമ്മുടെ ടാക്കിൾ ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജാക്കലിൻ്റെ Fit minnow ഏകദേശം ആറ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലെ ഫിഷ് ക്യാച്ചിങ് ആയിട്ടുള്ള ഫിഷ് ഫിഷ് ക്യാച്ചിങ് ആയിട്ടുള്ള ആറ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. Thank you.